വിപിഎം എസ്എൻഡിപി ഹയർ സെക്കൻഡറി കഴിമ്പ്രം വിദ്യാലയത്തിൽ വായന പക്ഷാചരണ സമാപനവും വായനാ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി.
ജൂൺ 19 വായനാ ദിനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച കയ്യെഴുത്ത് മാസികയുടെ പ്രകാശനവും എൻഎസ്എസ് യൂണിറ്റ് വിദ്യാരംഗവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പുസ്തകപ്പയറ്റ് പുസ്തക ശേഖരണത്തിന്റെ ഉദ്ഘാടനവും നടത്തി. വിവിധ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണം നടന്നു. പരിപാടി എഴുത്തുകാരിയും അധ്യാപികയുമായ ലിൻഡ ജാനകി ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് രമേശ് പള്ളത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹെഡ് മാസ്റ്റർ സി.എസ്. ദിലീപ് കുമാർ സ്വാഗതം ആശംസിച്ചു. പ്രിൻസിപ്പൽ എ എസ് സിന്ധു ആമുഖ പ്രഭാഷണം നടത്തി. ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ കെ വി അമ്പിളി, എം എൻ ബിന്ദു, സിന്ധുമോൾ സുന്ദരൻ എന്നിവർ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അധ്യാപകരായ മേഘ, അനുഷ, ലേഖ, വിനീത് ശേഖർ, വി ജി സിന്ധു, പി പി ഷീബ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദി കൺവീനർ വി പി കാവ്യ നന്ദി പറഞ്ഞു.